ഇതുവരെ ടീച്ചർ വന്നില്ലല്ലോ മിന്നു.
ടീച്ചർ വെളിയിൽ ക്ലാസ് റൂമിൽ കാണും.
ആ, എത്ര നേരമായി വന്നിവിടെ ഇരിക്കുന്നു ഞാൻ.
മാം ഓഫീസിൽ കാണും.
ടീച്ചർ വരട്ടെ, അതുവരെ നമുക്കൊന്ന് കളിച്ചാലാ?
നമുക്ക് പോയി മാമിനെ നോക്കിയിട്ട് വരാം. ടീച്ചർ അവിടെ വന്നാ.
നമുക്ക് കളിക്കാം, കളിക്കാം കുറച്ച് സമയം.
വേണ്ട, നമ്മൾ കളിക്കണ്ട, മാം വഴക്ക് പറയും.
എന്നിട്ട് ടീച്ചർ വരുന്നവരെ കളിക്കാടി.
വേണ്ട,
എനിക്ക് കളിക്കാൻ കൊതിയാവുന്നു.
നീ കളിക്ക്, ഞാൻ കളിക്കുന്നില്ല.
ലാ ല ല ലാ ല ലാ ല ല ലാ ല ലാ ല ലാ.
ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. അവിടെ എന്തോ ഒരു കളി.
ഒന്നുമില്ല ടീച്ചർ, ഒന്നുമില്ല.
സത്യം പറയൂ പിള്ളേരെ.
ഇല്ല ടീച്ചർ, നമ്മൾ
മാം, ഇവള് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോ ഇവള് സ്വന്തമായി ഭയങ്കരമായ കളിയായിരുന്നു.
അയ്യോ, അങ്ങനെയല്ല ടീച്ചർ, നമുക്ക് പഠിക്കാം ടീച്ചർ.
ആ ട്യൂഷൻ ബുക്കൊക്കെ കൊണ്ട് തന്നെ പിള്ളേരെ നിങ്ങൾ വന്നിരിക്കുന്നേ.
ആ ടീച്ചർ, ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
രണ്ടുപേരും കൊണ്ടുവന്നോ?
കൊണ്ടുവന്നോ. പെട്ടെന്ന് പഠിക്കണം ടീച്ചർ നമ്മൾക്ക്.
പഠിച്ചോ പഠിച്ചോ, വേഗം ബുക്കെടുത്ത് വെച്ച് പഠിക്കും.
One two three four five six.
A B C D E F.
എടി, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ആദ്യം ഞാൻ പറയാം.
ഞാൻ പറയാം.
ആദ്യം ഞാൻ.
ടീച്ചറെ ഇവളെന്നെ പറയാൻ സമ്മതിക്കുന്നില്ല ടീച്ചറെ.
കുട്ടികളെ,
കുട്ടികളെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കും. ആദ്യം മിന്നു തന്നെ പറ. A B C D E F G H I J K L M N O P Q R S T U T U കഴിഞ്ഞിട്ട് മാം ഞാൻ മറന്നുപോയി മാം, ഞാൻ മറന്നുപോയി മാം.
വി ഡബ്ല്യു വി ഡബ്ല്യു പറ പറ.
ആ അത്രയെങ്കിലും പറഞ്ഞല്ലോ, മിടുക്കി. അടുത്ത ആള് വാ.
ഇനി ഞാൻ പറയാം, ഞാൻ പറയാം. A B C D E F G H I J K.
എന്താ Chinnu ഇങ്ങനെയൊക്കെ പറയുന്ന? ഞാൻ one two one two three അല്ലേ Minnu ചോദിച്ചത്? ചിന്നു
One two three four five six seven eight nine ten.
Hundred വരെ എണ്ണണം.
എനിക്ക് ടെൻ വരെ എണ്ണാൻ അറിയൂ ടീച്ചർ.
അപ്പൊ മിന്നു പറ. One two Three four five six seven eight nine ten eleven twelve thirty forty fifty sixty seventy eighty ninety twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one Chinnu അനങ്ങാതെ ചിന്നു.
നിർത്ത്, മതി മതി, ഇനി ഞാൻ എണ്ണാം. മതി മതി മതി, എനിക്ക് സമയമില്ല, എനിക്ക് പഠിക്കണം.
ഇവിടെ ഒരാള് മിന്നു പറയുന്ന കേട്ടില്ലേ? മര്യാദയ്ക്ക് അടങ്ങിയിരി ചിന്നു.
നീ എണ്ണി നീ എണ്ണി എണ്ണി നീ എണ്ണി എണ്ണി ഇരുന്ന എനിക്ക് സമയം കിട്ടില്ല.
നീ പഠിക്കണ്ട, നീ അനങ്ങാതെ അവിടെ ഇരുന്നാൽ മതി. ട്യൂഷൻ ടീച്ചറല്ലേ?
എനിക്ക് പഠിച്ച് പെട്ടെന്ന് വീട്ടിൽ പോകണം.
എന്താ പെണ്ണെ?
എനിക്ക് പഠിച്ച് പെട്ടെന്ന് വീട്ടിൽ പോകണം. നിങ്ങൾ രണ്ടുപേരും അടി കൂടാതിരി. എന്തിവിടെ
മാം, എന്നെ ഇവര് സമ്മതിക്കുന്നില്ല മാം. ആ, മിന്നു തന്നെ വായിക്കും, ചിന്നുനെ വായിപ്പിക്കണ്ട.
കുട്ടികളെ, നിങ്ങൾ അടി കൂടാതിരി. കുട്ടികളെ, നിങ്ങൾ അടി കൂടാതിരി.
Okay teacher.
Teacher teacher, എനിക്കൊരു പാട്ട് പാടിത്തരൂ teacher, എനിക്കൊരു പാട്ട് പാടിത്തരൂ.
Twenty one twenty two twenty three twenty four twenty five twenty അനങ്ങാതെ ചിന്നു അവിടെ. Twenty six twenty seven twenty eight twenty nine
നിർത്തൂ നിർത്തൂ നിർത്തൂ.
thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty.
ഇനി ഒരു പാട്ട് പാടിത്തരൂ ടീച്ചർ, ഒരു പാട്ട് പാടിത്തരൂ teacher.
Ma'am, ഞാൻ വായിച്ചു. മിടുക്കി.
ഇനി ഒരു പാട്ട് പാടൂ ടീച്ചർ.
ടീച്ചർ പാടുന്നില്ല, ചിന്നു പാടും.
എന്നാ ഒരു പാട്ട് പാടൂ, എനിക്കറിയില്ല, നീ പാടൂ.
ഏ മടിച്ചാറ്റലുണ്ടേന്ന് നിന്നെ നോക്കി നിന്ന് നേരം പോവേണ്ടേ. അന്നെന്റെ പാത്തിയ അപ്പത്തെ കേക്കേന്ന് അപ്പാത്തിയ അപ്പത്തി കേക്കു അപ്പാത്തി തോ അപ്പത്തി കൂത്ത് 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 അപ്പാച്ചിയേ. മിടുക്കി
ആയ്, നല്ല പാട്ട്, നിനക്കറിയാം പാട്ടല്ലേ?
മിടുക്കി തന്നെ. വേറെ പാട്ട് പാടുവോ? ഞാൻ പാടാം, എനിക്ക് ഓർമ്മയില്ല.
ഉം, ഇഷ്ടപ്പെട്ടു ടീച്ചർ. എനിക്ക് വയ്യ, എനിക്ക് മതി, ഞാൻ നാളെ വരാം ട്യൂഷൻ, മതിയാക്ക് ടീച്ചർ.
മര്യാദയ്ക്ക് അവിടെ ഇരിപ്പന്നെ, അടിച്ച് ഞാൻ കൊന്നുകളയും.
ആ ഓക്കെ കുട്ടികളെ, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു, ഇനി നാളെ. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. Okay okay
മാം, ബസ്സിക്കുരി തരുമോ ma'am?
okay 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 okay.
വാടി, നമുക്ക് പോവാം.